പ്രതികൾക്ക് സി പി എമ്മിൻറെ പൂർണ സംരക്ഷണം ലഭിക്കുന്നുണ്ടെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ്. നിലവിലെ അന്വേഷണ ഉദ്യോഗസ്ഥനിൽ വിശ്വാസമുണ്ടെന്നും സിബിഐ അന്വേഷണം ഇപ്പോൾ ആവശ്യപ്പെടുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണത്തിന് പ്രധാന ഉത്തരവാദി സിൻജോ ആണ്. സുഹൃത്തുക്കൾ ആണ് സിൻജോയെ കുറിച്ച് പറഞ്ഞത്. പുറത്തു പറഞ്ഞാൽ സിൻജോ തല വെട്ടുമെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആൺകുട്ടികളുണ്ട്. അവരാ പറഞ്ഞത് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം പറഞ്ഞു ഇത് പറയാതെ പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതകാലം മൊത്തം എനിക്കൊരു സമാധാനം കിട്ടില്ല, ഞങ്ങൾക്കൊരു സമാധാനം കിട്ടില്ല, നമ്മൾ സ്വയം വഞ്ചിക്കപ്പെടുന്നതായി പോകും. ഇത് കേൾക്കണം. ഞാൻ പറഞ്ഞു, മക്കളെ പറഞ്ഞ കുഴപ്പമില്ല. അപ്പോഴാ പറയുന്നത് ഇത് പുറത്ത് പറഞ്ഞ സിൻജോ തല വെട്ടുമെന്നാണ് പറഞ്ഞത്. സിൻജോ തല വെട്ടും അങ്കിളെ. അപ്പോൾ എനിക്കറിയില്ല ഇത് ആരാ സിൻജോ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ആരാണ് സിൻജോ എന്ന് ഞാൻ ചോദിച്ചില്ല. എനിക്ക് ചോദിക്കാനുള്ള ഒരു മാനസികാവസ്ഥ തന്നെയല്ല, മകൻ്റെ ബോഡി കൊണ്ടുപോയതേ ഉള്ളൂ. അപ്പോൾ അങ്കിളെ സിൻജോയും ഫ്രണ്ട്സും അക്ഷയ്, റഹാൻ, ഡാനിഷ്, അപ്പോൾ ഈ മൂന്ന് പേരും എനിക്ക് പേര് നല്ലവണ്ണം അറിയാം. അവൻ്റെ റൂമേഴ്സാണ്. ഫസ്റ്റ് ഇയർ മുതൽ അവൻ എപ്പോഴും സംസാരിക്കും, അവൻ്റെ അമ്മയും സംസാരിക്കും. ഈ മൂന്ന് പേരും എനിക്ക് നല്ലവണ്ണം അറിയാം. സിൻജോയും ഫ്രണ്ട്സും അക്ഷയ്, റഹാനും ഡാനിഷും കൂടെ സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ മുറിയിലിട്ട് തീർത്താണെങ്കിലെ തീർത്ത് തൂക്കിയതാണ്. ആരടുത്തൊന്നും പറയാ, നിങ്ങൾ ഫൈറ്റ് ചെയ്യണോ ഇത്രയും പറഞ്ഞിട്ട് ആ കുട്ടികളങ്ങ് പോയി. അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചതെന്നോ ഏതാണ് സംഭവിച്ചതെന്നോ എനിക്ക് മനസ്സിലാവില്ല, ഒന്നും മനസ്സിലായില്ല. അതുവരയ്ക്കും എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നത് മകൻ തൂങ്ങി മരിച്ചു.